ധ്യാനമെന്നാൽ അതൊരു ഇങ്ങനെ ചിന്തിക്കണതല്ല, അത് ജീവിതം തന്നെയാണ് ധ്യാനം. അതൊരു ജീവിക്കലാണ്, നിത്യേനയുള്ള ജീവിക്കൽ, അത് തന്നെ ചെയ്യുക, അതാണ് ധ്യാനം. ഓരോ നിമിഷത്തിൽ നിന്നും അടുത്ത നിമിഷത്തിലേക്ക് അതുമായിട്ട് ജീവിക്കുക, ആ ജീവിതത്തിൽ ആയിരിക്കുക. ഇപ്പം അതല്ലെങ്കിൽ ആ ജീവിതത്തെ നമ്മളിലേക്ക് ആകാൻ അനുവദിക്കുക. അത് പരലോക സംബന്ധിയായിട്ടുള്ള മറ്റെന്തെങ്കിലൊന്നുമല്ല. അത്തരത്തിലുള്ള എല്ലാ വേർതിരിവുകളും നമ്മുടെ തന്നെ ചിന്തകളിൽ നിന്ന്, മനസ്സിൽ നിന്ന് വരുന്നതാണ്. അവയൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഊഹിച്ചുണ്ടാക്കുന്നതാണ്. അതിന് യാതൊരുവിധ അസ്തിത്വമില്ല. ധ്യാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അസ്തിത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അത് സമ്പൂർണമായിട്ടും ജീവിക്കപ്പെടുന്ന, ജീവിതത്തിൽ കവിഞ്ഞ യാതൊന്നുമല്ല. അത്തരത്തിലുള്ളതൊന്നും അതിലില്ല. ഇത് തന്നെയാണ് ധ്യാനം. ഓരോ നിമിഷത്തിൽ നിന്നും അടുത്ത നിമിഷത്തിലായിരിക്കുക, അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക. അതിൽ കവിഞ്ഞ് വേറെ ഒന്നുമില്ല.